പഞ്ഞിട്ട് പോവണ്ട.
സൂം ചെയ്താ മതി.
ഏ ഇല്ലെങ്കിലോ
തിരിച്ച് സൂം ചെയ്താ മതി. ഇല്ലേ കാണിച്ചു കൊടുക്കണ്ട.
ആർക്ക് എന്റെ തലയെ പൊളിച്ചു. എനിക്ക് പന്നി പുറത്ത് വരണോ? എന്നാ എന്റെ അമ്മച്ചിന്റെ പുറത്ത് കയറിക്കോ.
പോത്തിന്റെ പോത്തിന്റെ പുറത്താണ് പോത്ത്.
ആ എന്നാ അമ്മച്ചിന്റെ പുറത്താണ് കയറിക്കോ. ചലോ, നമ്മളിപ്പോ തമിഴ്നാട്ടിൽ വന്നിരിക്കേ ശരിയാ? ഇങ്ക മലയാളം പേച്ചக்கூடாது, തമിഴ് மட்டும்தான் പേസണം. തമിഴ് സംഭവേ ഒരാവേശത്തിൽ കയറി പോന്നാണ്. നല്ല തണുപ്പ്. ആ നോക്കട്ടെ. ആ എന്ത് ഫോട്ടോ എടുക്കേ? ഫുഡ് കഴിക്കും, അല്ലല്ലോ ഓളെ ചുണ്ട് കറുപ്പാണെന്ന്. ഓ എന്റെ തക്കാളി ചുണ്ടല്ലേ എന്റെ നോക്ക്.
ഒന്നുകൂടി കറക്റ്റ്. അവിടെ ഈ ഫോട്ടോ എടുത്തു.
മറ്റേ ഇട്ട് കഴിച്ചോ, കുറച്ച് ചോറ് മതി, കാരണം ഞാൻ ആ സാധനം എന്നിട്ട് പള്ളറിഞ്ഞു നിന്റെ. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഓണപ്പൂട്ടൊക്കെ ആയിട്ടേ ഞാൻ ഇനി ഒരു മൂന്നാല് ദിവസം ഇനി പുറത്ത് കൂടെ കയറാം. അപ്പൊ കൗലത്തിനെയും കൊണ്ട് ഉടുക്കലൊക്കെ ഒന്ന് പോണ്ടേ? കൗലത്തിനൊരു പൂതി ഉടുക്കലൊക്കെ ഒന്ന് പോണമെന്ന്. അപ്പൊ എനിക്കിനി ഏ ആര് രണ്ട കളർ കറുത്തനല്ലേ?
ഞാൻ ഇരുണ്ട് കിടക്കണേ, കറുത്ത് കിടക്കണേ ഞാൻ.
അപ്പോൾ അല്ല കുട്ടീനെ ബാക്കിലല്ലേ? ആ നേരെ ഒന്നുമില്ല, ബൈക്കുമ്മേ നല്ല തണുത്തൊരു യാത്ര. അത് തുറന്നാണ് ഇതൊരു T shirt T shirt full sleeve എടുത്തോ, അഥവാ തണുപ്പുണ്ടെങ്കിലോ പറയാൻ പറ്റൂല. കാറും കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗൈസ് അവിടെ പെരും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ബൈക്കും കൊണ്ട് തന്നെ പോകാന്ന് കരുതി. ഇനിയിപ്പം എനിക്കൊരു മൂന്നാല് ദിവസം ഞാൻ ഓരോ കളി കാര്യങ്ങളൊന്നും തിരക്കിലേക്ക് കാരണം. അപ്പോൾ ഇന്ന് ഞാൻ മോട്ടിനോട് പറഞ്ഞു രാവിലെ തന്നെ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ഫുള്ള് ഇന്ന് ഫ്രീ തരാം ഞാൻ. കാരണം ഇനിയിപ്പോൾ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിത്തരാം, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഇപ്പം എന്തായാലും പുറത്തുനിന്നാവുമല്ലോ, പിന്നെ പോണേക്ക് വല്ലവരല്ല അതും വേറെ ഒക്കെ പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫുൾ ഔട്ടിങ്. സാധാരണ ഞാൻ ചെയ്യുന്നത് ഞായറാഴ്ച മാത്രം നോക്കുന്ന ഒരു അവധി കൊടുക്കാറുള്ളൂ കിച്ചണിന്. ഇന്ന് ഞാൻ എന്താ ചെയ്ത്, ഒരു വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ നമ്മളെ കിങ്ങിണി മണികൾ പുറത്തുണ്ട്, ഞാൻ ഓരോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തേ എന്താ ഇപ്പോ എന്താണ് താത്ത? രണ്ടാളും കൈസ് ഉറക്കം നിർത്തി കൊണ്ടുപോകാ കേട്ടോ. എടി എടി നീച്ചടി, ഇജ്ജ് പോരുണ്ടോ ഉറങ്ങാനാ? അപ്പാനെ കുട്ടി ഇവിടെ നിന്ന് ഉള്ളിൽ കയറി ഉറങ്ങിക്കോ, എന്തിനാ പുറത്തേക്ക് പോയി അടങ്ങാറായി കണ്ട്? ഏ സർപ്രൈസ് ആക്കിയാണ്, ഞാൻ പേടിച്ചു. ഇന്നെ പ്രാങ്ക് ചെയ്താ ഏ കിട്ടിക്കോ നമുക്കെന്നാ? ഏ ഏ
ഇന്നത്തെ പ്രാങ്കായിരുന്നു. ഡ്രസ് എടുത്താണ്ട്
ആ എങ്ങനെ പ്രാങ്ക് ചെയ്യാ പോലെ
പ്രാങ്ക പ്രാങ്ക.
എന്നെ നമ്മളിപ്പോ എടുക്ക പോണത് എനിക്കറിയോ?
എന്നാ ചൂട് ചൂട്
എവിടേക്ക് എവിടേക്ക് സ്ഥലം എടുക്കാ?
എല്ലാരും വേണം ചൂട്.
തണുത്തൊരു സ്ഥലമുണ്ട്, അവിടേക്ക് നമ്മൾ പോകണ്ട. എവിടക്കറിയോ? ഊട്ടി. എവിടേക്കാണ്?
ഊട്ടി. ഇപ്പൊ എല്ലാരും കൂടെ ഉണ്ടോ?
ഊട്ടി. ഫുൾ സ്ലീവ് ടീഷർട്ടേ അവിടെ എന്തായാലും ഫുൾ സ്ലീവ് വന്ന് അത് മതി. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോഴാണ് തണുത്തല തണുപ്പുണ്ടെങ്കിൽ. ഇപ്പൊ നല്ല വെയിലേക്കാരം. ചായ കുടിച്ചിക്കണ ജി? ഏ ചായ വേണ്ട അപ്പൊ എനിക്ക്? ചായ വേണ്ടേ? എന്നെ ചായ കുടിച്ചിട്ട് പോട്ടെ നമുക്ക് ഹോട്ടലിന്.
കടലുണ്ട്, ഇത് കടലയാണ്.
മീൻകറി എന്താണ്? ഏതത് പേതലോ? ഏ അയ്യോ പാവട്ടോ. ഒരു കൈ, ഇടത്തെ കൈ പാടില്ല, വലത്തെ കൈ, ഉള്ളി വലത്തെ കൈ, ഇടത്തെ കൈ നോ യൂസ്. ഓക്കെ.
ഇഷ്ടല്ല. കടല ഇഷ്ടല്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ മതി മതി തന്നെയാ പാസ്സാക്കും. നൂറെ പാല വിട്ടിട്ടോ ഇപ്പച്ചി നോക്കട്ടെ കുറച്ചു നേരം.
മീൻകറി ഇഷ്ടല്ല. കടല
അപ്പൊ ഊണ് മങ്ങിനെടുത്തേക്ക് ഒരു പേടിയില്ലല്ലോ.
പായട്ടുണ്ട് പായട്ടുണ്ട്.
ഏ പയന്നുണ്ടോ?
പയ്യനുണ്ടോ?
അയാൾക്ക് ഇഷ്ടപ്പെട്ട മങ്കിനെ? ഏ ഏ അർച്ചനെ മാന്തരി.
രണ്ട് മൂന്നുണ്ട്, രണ്ട് മൂന്നുണ്ട്. ഈ പായ പായത്തിന്ന്
ആ തിന്നോട്ടെ, ഇങ്ങോട്ട് പോന്നാ. എനിക്ക് അന്റിയേറെ പേടിയുണ്ട്.
പേടിയില്ല.
വണ്ടി കയറി, വണ്ടി കയറി പോവാ. പോടി,
ഇങ്ങോട്ട് എടുത്തില്ല.
പോവാ പോവാ വാ.
തങ്ങിട്ട് പോവണ്ട.
വാ പന്നി. വണ്ടി കയറി കളി ടൂർ വന്നാട്ടോ ഗൈസ്. വണ്ടി ഒന്നും ഇറങ്ങാൻ പറ്റൂല. എന്താ സംഭവം അറിയോ? ഒറ്റങ്ങൾ അടങ്ങി നിക്കൂല. ഇതും പിന്നെ ഈ കാണുന്ന മൂക്കുത്തിരിക്കണ ആളും കൈ എടുക്കണ മൂക്കുന്ന് മൂക്കുന്ന എടുക്ക്.
ഇത് ഇറക്കാൻ പറ്റിയ സ്ഥലമല്ല.
ഇതുണ്ട് ഞങ്ങള് സൈഡിൽ ഫുള്ള് കൊക്കിയാണ്. ഞങ്ങളിപ്പോ ഗൂഡല്ലൂര് കഴിഞ്ഞിട്ട് ഊട്ടി ഏകദേശം ഇങ്ങനെ കേറി പോവാണ്. എന്താ പറയുക, ഈ ബൈക്കിന് വരുമ്പോ ഒരു സുഖം എന്താ വെച്ച് കഴിഞ്ഞാല് എവിടെ നിർത്താം, കാറ് നിർത്താം. പക്ഷെ ബൈക്കാകുമ്പോ ഒന്നും പാടെ ബ്ലോക്കില്ല, സുഖമായിട്ട് പോവാം. ടൗണുകളിലൊക്കെ ബ്ലോക്ക് ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ബ്ലോക്കുകളില്ല. അപ്പൊ മുഖത്ത് ഇങ്ങനെ വെയിലടിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ആ കറുത്ത് പോയി. ഞാൻ ഇവിടെ നല്ല തണുപ്പാട്ടോ ഗൈസ്. നിങ്ങളുടെ ഇന്റെ കുപ്പായ പോച്ചു കൊടുത്ത് കണക്ക് തണുത്തിട്ട്. ഏഹ് പിന്നെ കുട്ടികളാകുമ്പോ വെറും ചൂട് മാത്രല്ല, ഓൾക്ക് എല്ലാ ക്ലൈമറ്റും. ഏഹ് താറ്റേ ഏഹ് ആ താഴെ കാണണ്ട നിങ്ങള്? ആ താഴെ കാണുന്നത് സൂം എനിക്ക് കൈ പൊതിച്ചാൻ വയ്ക്കില്ല. കൈ കൈയൊക്കെ മരവിച്ചിങ്ങനെ വണ്ടി ഓട്ടിയിട്ട്.
അല്ല, ഇങ്ങനെ തിരിച്ച് കാണ്ട് സൂം ചെയ്താ മതി.
ഏഹ് ഇല്ലെങ്കിലോ
തിരിച്ച് സൂം ചെയ്താ മതി. ഇല്ലേ, കാണിച്ചു കൊടുക്കണ്ട ആർക്കും.
ആർക്ക് എന്റെ തലയെ പൊളിച്ചു. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി മുകളിലേക്ക് പോവാണ്. നേരെ ഇടക്കിടക്ക് പറയുന്നുണ്ട് പറ്റിയേ തണുക്കുണ്ട്, പറ്റിയേ തണുക്കുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. മുട്ടി എന്താ കാട്ടുന്നത്? പോണോ? എടി എവിടക്ക പോണ്ടി ഇനി? എവിടക്ക പോണ്ടി പറ.
നമ്മള് വീട്ടിൽ വെള്ളപ്പൈക്ക് വെള്ളപ്പൈക്ക്.
ഏ ഓക്ക് വല്ലപ്പോഴൊക്കെ പോയാ മതി. ഇവർക്ക് രണ്ടാൾക്ക് ഊട്ടി പോണം. അനക്ക് പേടിയുണ്ടോ? ഏ അനക്ക് പേടിയുണ്ടോ? അനക്ക് പേടിയില്ല അല്ലേ?
ആ, അവൾക്ക് കാട്ടില്ല, മങ്കീനെ കാട്ടണ.
ഗൈസ് ഒരു മങ്കിനെ കണ്ടങ്ങൾ കണ്ടില്ല നിങ്ങള്? ഒരു പേടിയില്ല, അതിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുള്ളൂ. ഒരു എന്താ പറയാ, വല്ലാത്ത ജാതി സാധനം ഊട്ടി.
അവളെ വിളിച്ചിട്ടാണ് പറയണത്.
പിന്നെ എന്താ പറയുക, വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നോണ്ട് വലിയൊരു തിരക്കില്ല, ഒരു ആവറേജ് തിരക്കുള്ളൂ. ഇനി ഊട്ടി പോകാൻ നോക്കട്ടെ എന്താ അവിടുത്തെ അവസ്ഥ നിന്റേത്.
നോക്കി, അവള് പറഞ്ഞ കേട്ടോ, പോരാൻ പറഞ്ഞപ്പോൾ പറയണേ മങ്കീനെ കാണണ്ടേ.
ആ എന്താ ആ മങ്കിനെ കാണണമെന്നോ? മങ്കിയോളം മേത്തേക്ക് ഇങ്ങോട്ട് എരച്ചട വന്നിക്കണ് കടിച്ചാന് അല്ലേ? കുട്ടിയെ പേടിയാ എനിക്ക്? അനക്കല്ല, ഇത് വെറും പേടിത്തൂല കേട്ടോ. ഇതും തള്ളി ഒരേ മാതിരിയാണ്. ഞങ്ങൾ രണ്ടാളും ഒരേ മാതിരിയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് പേടിയില്ല. നമുക്ക് പേടിയില്ലല്ലേ തനിയെ?
എനിക്കും പേടി.
മോട്ടിയെ മൂക്ക് തീരാക്ക്. എന്താ ഏയ് എന്റെ മേത്താക്കല്ലേ, എന്റെ മേത്താക്കല്ലേ.
ഏട്ടാ, നമ്മ തണുപ്പായിട്ട് തണുപ്പുണ്ടായിട്ടേ.
ഏ അത് കുഴപ്പമില്ല. എന്നാൽ തോത്തി കൊടുക്ക്, തോത്തി കൊടുക്ക്. എന്റെ മേത്താക്കല്ലെങ്കിൽ എന്താ പറയുക, ഇവർക്ക് മുട്ടായി വാങ്ങിക്കൊടുത്താൽ അതിന്റെ ബാക്ക് തോത്തും, എല്ലാം എന്റെ ബാക്ക് തോത്തി.
പറ്റിയേ
എന്താ എന്റെ പ്രശ്നം?
പറ്റിയേ പോവാ.
ആ ആ പോവാ പോവാ പോവാ. അപ്പൊ ഗൈസ് ഞങ്ങൾ കുറച്ചും കൂടെ മുകളിലേക്കൊന്ന് പോയോ കേട്ടോ. അതൊരു കുതിര, ഇതൊരു കുതിര, ഇത് ചെറിയ കുതിര. കൂട്ടുവാണഞ്ഞ് എന്റെ കുപ്പായത്തിനൊക്കെ കടാക്കിക്കണില്ലേ. എന്നെ ഞാൻ കാട്ടിത്തരാം. ഇറങ്ങിക്കാ, കൂട്ട് വാങ്ങി തരാം. കൂട്ട് കൂട്ട് വാങ്ങി തരാം. എനിക്ക് കൂട്ടാണോ? അതിന് വേണ്ടല്ലോ കുട്ടിയെ, ഓൾക്ക് ഓൾറെഡി കോട്ടില്ലേ?
ഉം ഓൾക്കുണ്ട്.
എന്നാട്ടോ എന്നിട്ട് എന്തിനാ കോട്ട് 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 കോട്ടിയാ? ഇത് എന്ത് കോട്ട്? ഇങ്ങനത്തെ കോട്ടാണ്. ഏത് കോട്ടാ വണ്ടി തരാ എനിക്ക്? ഇത് വലിയ കോട്ടാണല്ലോ. എനിക്കൊരു കോട്ട് ഇവിടെ അല്ല. എന്താ ഇട്ടാ കൈ കൈട്ടാ ഉം കൈട്ടാ
തൊപ്പിട്ടാ കണി കൊള്ളാം.
തൊപ്പി തല നമുക്ക് കോട്ടിലോ
തൊപ്പി എത്തൂലേ? ഒരു ഒരു സൈസും കൂടി ആരെ എടുത്തളേ.
ആണോ? തൊപ്പി എത്തൂല, തല എത്തൂല അല്ലേ? മുടി കൊഞ്ചം ജാസ്തി,
വലിയ തലയാണ്.
പെറിയ തലൈ.
ഞങ്ങൾ ഒരു സൈസ് വേറെ എടുത്താ പിന്നെ ഇതിന്റെ വലുത്
ഇതിന്റെ വലുതുണ്ടോ? ഇതിന്റെ കുറച്ച് വലിച്ചത്
ഒരു സൈസ് വേറെ എടുക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം യൂസ് ചെയ്യാം.
ഇതോ വലുതെടുക്കേണ്ടി വരല്ലേ?
മറ്റേ വേഗം ചെറുതാവേ.
ഉം അതാ ഇനി ഇവിടെ എപ്പോഴും കച്ചറക്ക് വരുമോ? അനക്ക് വേണ്ടി വരുമോ?
അത് പെരിയ വൺ സൈസ്.
ഇവിടെ ഒന്ന് തമിഴ് പറഞ്ഞു തുടങ്ങിയ വൺ സൈസ് പെരിയ സൈസ് എന്റെ തലയാൻ പൊളിച്ചു. അവിടെ തമിഴെല്ലാം ചൊല്ല മലയാളത്തില് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ തിന്നാൻ തരുവാണെങ്കിൽ എന്നാൽ കമ്പം കഴിക്കട്ടെ, കമ്പം മാങ്ങയൊക്കെ.
ആ എന്താണ്?
അക്കങ്കിരുന്ന് ഊട്ടിക്ക് എவ்வளோ കിലോമീറ്റർ?
പന്ത്രണ്ട്.
പന്ത്രണ്ടാ?
ആ നമുക്ക്
അറിയാ ഞങ്ങാഴ്ച തണുക്കെന്ന് പറഞ്ഞാൽ തലക്കിൻ്റെ അടുത്ത് കിട്ടും. അതുകൊണ്ടാതിരുന്നു കേട്ടോ. ഓക്കെ പോയിക്കോ, ശരി. എത്ര ആക്കാന്?
Two eighty.
Okay okay, thank you. പറ
വേണ്ട വേണ്ട.
ഇവിടെ അങ്ങോട്ട് പോയിക്കോ, സ്റ്റൈൽ ഉണ്ടാക്കട്ടെ. എന്നാ നീ കയറിക്കോ. നീ ആരെടുത്തിട്ട് തണുക്കുണ്ട് പറഞ്ഞിട്ട് അവള് ഈ നേരം വരെ വണ്ടി കൊണ്ടുവരാൻ അയച്ചിട്ടില്ല. തണുക്കുണ്ട് തണുക്കുണ്ട്.
അമ്മ അമ്മ കേറി ഇരിക്കണേ.
അതൊക്കെ എനിക്ക് അമ്മമ്മ കാരണോ
എല്ലാ മൃഗം ഇങ്ങനെ നോക്കുവാണെങ്കിൽ മൂന്നൊക്കെ നോക്കി ഒരു ഗ്ലാസ് ഒരു തൂക്കിയ വെള്ളം പോവുകയും ചെയ്തു.
വെള്ളം പോയി ചെയ്തില്ലേ? സാരില്ല. അനക്ക് കുതിര പുറത്ത് വരാ പോരെ? ഏ അനക്ക് പന്നി പുറത്ത് വരണോ? എന്നാ അതിന്റെ അമ്മച്ചിന്റെ പുറത്ത് കയറിക്കോ.
പോത്തിന്റെ പോത്തിന്റെ പുറത്താണ് പോത്ത്.
ആ എന്നാ അമ്മച്ചിന്റെ പുറത്താണ് കയറിക്കോ. എവിടെ இருக்கு? ചലോ, നമ്മളിപ്പോ തമിഴ്നാട്ടിൽ വന്നിരിക്കേ ശരിയാ? இங்க மலையாளம் பேசக்கூடாது, தமிழ் மட்டும்தான் பேசணும். தமிழ் பேசணும் சரியா? ஏய் டேய் செல்லம், டேய் இங்க இங்கே தமிழ் சொல்லலாம் சரியா? மலையாளத்தில் எதுவும் பேசக்கூடாது சரியா? உனக்கு அதுல முழு ஏறணுமா?
ഓ.
என்னடி உனக்கு தமிழே வராது.
ഏതാ വേണ്ടിയത്? അനക്ക് എന്താണ്ടി പറ, പേര് പറ.
എന്നാണ്ടി നൂഡിൽസ് ആണോ?
ധന്യ ധന്യ ഒരു ഇണ്ണിയൊക്കെ എന്റെ അതേമാതിരി ഇണ്ണിയൊക്കെ
നൂഡിൽസ് വേണമല്ലേ?
ഏതാ നൂഡിൽസോ? നൂഡിൽസ് ആണോ? നൂഡിൽസ് തിന്നോ?
ലേസോ? ലേസല്ലേ നേരത്തെ
ലേസ് എപ്പോഴും ലേസ്. വേറെന്താ വേണ്ടി പറ. ലേസ് വേണ്ട, വേറെന്തെങ്കിലും പറ. എനിക്കൊരു മാങ്ങ എന്നാണി.
മാങ്ങ പൈനാപ്പിൾ എന്താ വേണോ?
എനിക്ക് മാങ്ങ മാങ്ങ മാങ്ങ.
ഇതുണ്ടോ? മുളകുണ്ടോ?
ഉം അത് കുറെ മുന്നോട്ട്. ഇത് മതി, ഇത് മതി. ഇത് കുറച്ച് മുളക് ഇട്ടോ.
லைட்டாக போட்ட மதியா?
ആ ആ മുളട്ടിക്ക് എന്താ വേണ്ടി?
പൈനാപ്പിൾ സംഭവം വേണ്ട.
ആ മതി മതി, കൊഞ്ചം മതി.
സംഭവം
തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തിന്നണ ഈ സാധനം. മുളട്ടിക്ക് എന്താ?
ഞാൻ കുടിച്ചു.
എന്താ എനിക്ക് തലക്കടിച്ചത്? ആ മാങ്ങ ഉണ്ടല്ലേ, ഇതാണ് എന്റെ മേത്ത് ഇങ്ങനെ അടിച്ചു വന്നിട്ട്.
വന്ന് ചേർ.
ഏ നിന്നെ കുട്ടിക്ക് എന്താ കൊടുക്കുക?
குருவி, சிட்டுக்குருவி.
മതി.
உங்களுக்கு எது வேணும்?
കുട്ടിക്ക് എന്താ വേണ്ടേ?
പോയി
ഉം
ഉം
ഇവിടെ തണുത്തിട്ട് ഇപ്പൊ ഒന്നും മുണ്ടില്ല മോൾട്ടിയെ. ഏ
അപ്പൊ അതാണല്ലോ.
ഞാൻ കൊടുത്തോന്ന്.
ஆ
ഏ ഇപ്പൊ തരാം.
ஆ எடுத்தாச்சு. ஆ
ഇതാ നിങ്ങൾ വിളിച്ചോ.
എന്നാ ഗൈസ് ഞങ്ങൾ തിന്നോക്കട്ടെ കേട്ടോ അത്. ഏ ഫ്രൂട്ടിയോ?
ഇവിടെ ഇരുന്നോ?
നിനക്ക് ഫ്രൂട്ടിയാണോ?
ஆ அது
നിനക്ക് ഫ്രൂട്ടിയാണടി?
ഫ്രൂട്ടിയാണ്ടേ?
ആ
ഫ്രൂട്ടിയാണ്ടേ?
നാളെ വണ്ടി വരുന്നു കേട്ടോ.
ஆ எடுத்து கொடுங்க. மாங்காய் மாங்காய் மாங்காய்.
സംഭവേ ഒരാവേശത്തിൽ കയറി പോന്നാണ്. നല്ല തണുപ്പ്. അപ്പൊ എന്ത് ചെയ്തിരിക്കണ നിങ്ങള്? എക്സ്ട്രാ ഒരു കുപ്പായം കൊടുന്നേനി, അതിട്ട് അതിന്റെ മുകളില് ഒരു ടീഷർട്ട് ഇട്ട്. എന്തായാലും തണുപ്പ് കൊണ്ടോ? ഒരു തണുപ്പ് പോണില്ല. തണുപ്പില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, സേഫ് ആണല്ലേ.
നല്ല
നല്ല ക്ലൈമറ്റ് ആണ്, പക്ഷെ നല്ല തണുപ്പാണ് ഗൈസ്, പെരും തണുപ്പ്.
വെയിലും
വെയിലുണ്ട്, എന്നാ നല്ല തണുപ്പുണ്ട്. ഈ യാത്ര ചെയ്യുന്നത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി.
ക്ഷീണിക്കാത്ത ഒരു ക്ലൈമറ്റ്.
എനിക്ക് ക്ഷീണിക്കൂല, വെറുതെ ഇരുന്നാ മതിയല്ലോ. ഞാൻ അങ്ങനെയാണോ? വണ്ടി ഓട്ടണ്ടേ? ആ ഇനി ഊട്ടിക്ക് ഞങ്ങൾക്ക് വെറും അഞ്ചാറ് എട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ഉള്ളൂ എത്താനായി അല്ലേ? പക്ഷെ തിരക്കില്ലല്ലോ, അല്ലാതെ തിരക്ക് കമ്മിയാണ്. വേറെ ഹാപ്പിയാണോ? അത് ഉണ്ടാട്ടല്ല ഇപ്പൊ വളരെയധികം മോശാവസ്ഥയിലാണ്.
അപ്പുറത്തുള്ളവരൊക്കെ
മലപ്പുറം മൊത്തം ലുലുമാൾക്ക് നിൽക്കുമ്പോഴേ ഞങ്ങൾക്ക് തോന്നി നിങ്ങളുടെ ആളുടെ ഇങ്ങോട്ട് പോകുന്നു. തിരക്ക് വേണ്ടി ലുലുമാൾക്ക് പോയി ഞങ്ങളല്ലേ അവിടെ.
അവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ എത്തി ഗൈസ്. തിരക്കുണ്ടല്ലോ അവിടെ. ആണ് ഊട്ടി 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 അങ്ങനെ ഊട്ടി നടക്കാൻ വെച്ചാ ഈ കുട്ടികളെടുത്തിട്ട് നടക്കാൻ വെക്കണില്ല.
കൂട്ടി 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 കൂട്ടിയല്ല കൂട്ടിയല്ല കൂട്ടി.
എന്റെ അമ്മ ബൈക്കൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഇങ്ങനെ പോകണല്ലേ. ഏ
ടിക്കറ്റ് എടുക്കണം,
ഓ ടിക്കറ്റ് എടുക്കണ്ട, എന്താണാവോ ടിക്കറ്റ് എടുക്കണ എടുക്കാം. അത് ടിക്കറ്റ് എടുക്കട്ടെ, ടിക്കറ്റ് എടുക്കണോ? തിരക്കുണ്ടോ? തിരക്കില്ല. കുഴങ്ങി.
ടിക്കറ്റ് എടുക്കണം തോന്നുന്നില്ലേ?
അങ്ങനെ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. I സന്തോഷായിക്കണ്, സന്തോഷായിക്കണ്. നോക്ക് നോക്കട്ടെ തന്നെ. ഹാപ്പിയായോ? ഹാപ്പിയായോ? ചുണ്ടങ്ങ് കറുത്തുക്കള കുട്ടിയെ. എനിക്ക് ഹാപ്പിയായോ?
ആ തണുപ്പായിട്ട്
ആ നോക്കട്ടെ. ആ എന്ത് ഫോട്ടോ എടുക്കേ?
ഫോട്ടോ.
ഞാൻ ഉണ്ടാന്നാ ഫോട്ടോ എടുക്കൊന്നും വേണ്ട.
ആ ഷൂവിന്റെ ലേസ് ലേസ് നിക്ക് നിക്ക് നിക്ക്.
ആ ലൈസ് ഇട്ട്, ലൈസ് ഇട്ടടി, ലൈസ് ഇട്ട്. ലൈസ് അല്ല, ഷൂ ഷൂവിന്റെ ലൈസ്. ആ ആ സാറില്ല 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 സാറില്ല. കടിപ്പിച്ച് കയ്യടി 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 കയ്യടി. ഓർഡർ എടുത്തിട്ടോ, ഓടിയോ ബുക്ക് കിട്ടോ, ഓർഡർ എടുത്തിട്ടോ. ഏത്
അവിടെ എടുക്കുവോ?
അന്നെടുക്കുക, വലിയ കുട്ടികളൊന്നും എടുക്കാൻ പറ്റില്ല. പോര് പോര് പോര്. ഇതൊക്കെ പാർക്കാട്ടോ, കണ്ടോളി. ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. എന്താണ് തന്നെയാ ഊട്ടിക്ക് പോരണ്ടവർക്ക് വരാൻ പറ്റിയ കാലാവസ്ഥയാണ്, സമയമാണ്, എല്ലാം കൊണ്ടും സുഖമാണ്.
നല്ല വെയിലും ഉണ്ടല്ലേ?
ഒരു വെയിലും ഇല്ല.
പന്ത്രണ്ടരയാണിത്. പന്ത്രണ്ടര മണിക്ക് പന്ത്രണ്ടര കഴിഞ്ഞിട്ട്.
പന്ത്രണ്ടര മണി, എന്താ സുഖം. നാട്ടിലാണെങ്കിൽ വെയിൽ കൊണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞ കേട്ടോ, ഇതിന്റെ ഉള്ളിലത്തെ ഷർട്ടാണ്. തണുപ്പിന്റെ ഊക്കൊണ്ട് ഇട്ട്. പക്ഷെ തണുപ്പ് പറഞ്ഞാൽ ഇവിടെ ഇപ്പം നോർമൽ തണുപ്പാണ്.
പക്ഷെ അറിയണില്ല, ഇത് വേറെയാണ്.
വണ്ടിമ പോകുമ്പോഴാണ് തണുപ്പ് കൂടുതലേ.
ആ ഗേറ്റിന്റെ വേറെയാണ്, അറിയണില്ല.
ഏഹ് അതെ. എന്താ പറയുക, ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം ഞാൻ അപ്ലൈ പറഞ്ഞിട്ട് ഇനി രണ്ട് മൂന്ന് ദിവസം ഞാൻ പുറത്തു കൂടെ കയറാം. കാരണം എനിക്ക് ഒരുപാട് കളികളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിന്റെ ഓണക്കമ്മിറ്റിന്റെ ഒരാളാണ് ഞാൻ.
അതിനുള്ളിൽ കയറാൻ പറ്റില്ല.
അപ്പൊ ഞാൻ അതിന്റെ ഒരു ഹാലിലാണ്. അപ്പം ഇൻഷാ അള്ളാ ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. കാരണം പന്ത്രണ്ടര മണി പോരുന്നേക്ക് മാങ്ങ, വത്തക്ക, ജ്യൂസ് അങ്ങനത്തെ കുടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണില്ല, വേറെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ആൾക്കാർ പാകത്തെ ആൾക്കാരുള്ളൂ. ഓൾട്ടിയാ ആ ജിമ്പിലെടുത്താൽ മതി കേട്ടോ. ഓൾട്ടിയാ ജിമ്പലി അവിടുന്നേ ആ കാക്കാണ്ടത് കണ്ടിരുന്നു.
എന്ത് എവിടുന്ന്?
ഒന്ന് വാങ്ങിയിട്ട് വേണം നമുക്ക് പൊളിക്കാൻ. ഏഹ് ആകെ ഇവിടെ തിരക്കാണ്, ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരെ തിരക്കാ അതിനുള്ളിൽ.
ഫോട്ടോസ് എടുക്കാനല്ലേ? അങ്ങനെ വലിയ ഇറക്കൊന്നുമില്ല.
ഇല്ല, ഇത് പെരുന്നാൾ സീസണൊക്കെ ഇവിടെ ഫുള്ള് ആൾക്കാരായി കാരണം. പാർക്ക് വാ, ഞാൻ പാർക്ക് ആടി തരാ വാ. ഇങ്ങോട്ടേപ്പൊക്കെ ഒരു പാർക്ക് ആടി കൊടുത്താ. എന്തൊക്കെ കഷ്ടപ്പെട്ട ഓരോരുത്തർ ഫോട്ടോ എടുക്കണ നോക്ക് നിങ്ങള്. നാലാള് വട്ടത്തിൽ നിന്നാണ്ട് ഫോട്ടോ എടുക്കണ്. ഏഹ് അവിടെ സായിപ്പും മദാമിയുണ്ട്, ഓല് ഫോട്ടോ എടുക്കുന്നുണ്ട്. നേരെ ഒന്ന് കുത്തി മറിഞ്ഞോക്കെ ഇതിലൊക്കെ നടന്നാണ്ട് ഒന്ന് കുത്തി മറിഞ്ഞാ.
ഇതന്നെ പാർക്ക്.
ഏഹ്
എവിടെ പാർക്ക്?
ആ കുട്ടികളെ ഇരിക്കണോക്ക.
അവലൊക്കെ ഇരിക്കണം. മോൾക്കൊക്കെ ഫ്ലവറൊക്കെ ഉണ്ടേ പോരി. വെറുതെ കുറെ പറമ്പ്, അത് കുറെ പുല്ല് കുഴിച്ചിട്ടുണ്ട്, കുറെ കമ്മി കൂടുന്നതുകൊണ്ട് ആൾക്കാരുടെ നൂറുപ്യ ടിക്കറ്റും വാങ്ങാം. പക്ഷെ നൂറുപ്യ മുതലൊക്കെ ഉണ്ടല്ലോ അവിടെ ഒരാൾക്ക് ഒരാൾക്കാട്ടാ നൂറ്.
പിന്നെ
ഇനിയുടെ ഏനെ നൂറുപ്യ മുതലൊക്കെ ഉണ്ട്.
നൂറുപ്യക്കുള്ള മുതലൊക്കെ, നൂറുപ്യക്കുള്ള.
ക്ഷീണം ക്ഷീണം ക്ഷീണം. ഇനി ഒരു ഒന്നൊന്നര മണിയാകുമ്പോഴേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുള്ളൂ.
അല്ലെങ്കിൽ ചുണ്ട് കറുപ്പ്,
എന്നിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കും. അല്ലല്ലോ ഓളെ ചുണ്ട് കറുപ്പാണെന്ന്. ഓ എന്റെ തക്കാളി ചുണ്ടല്ലേ എന്റെ നോക്ക്.
ഒന്നുകൂടി കറുപ്പ്. അവിടെ ഈ ഫോട്ടോ എടുത്തു തുടങ്ങണേ.
എവിടെ അപ്പൊ എടുക്ക സബൂറ, നമുക്കൊക്കെ എടുക്കാം, ഫോട്ടോസൊക്കെ എടുക്കാം നമുക്ക്.
അതാ
ആ ഫോട്ടോ വേണ്ട. ഇപ്പത്തെ കാലത്ത് ആരാ മറ്റേ ഫോട്ടോ എടുക്കുക? എല്ലാവരും ഇപ്പൊ എന്താ ചെയ്യാ, എന്താ ചെയ്യ എന്താ ചെയ്യലിപ്പോ ഫോണില്.
ഫോണിൽ
അവിടെ ഇനിയുടെ ഇനിയാണ് ഇന്ന് തന്നെയാണ് ചീഞ്ഞ കുട്ടി.
ഇനിതാ.
നേരെ നല്ല കുട്ടി. നമ്മുടെ കൈ പിടിച്ചപ്പച്ചിന്റെ സുന്ദരി സുന്ദരി കുട്ടിയെ ഇങ്ങോട്ട് നോക്ക്, ഇതിക്ക് നോക്ക്, എല്ലാവരും ആയി പറയും.
എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഏ എന്തൊക്കെയാണ് കറുത്തുക്കണ്. ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ ഗൈസ്. ഓ തണുപ്പ് തണുപ്പ് തണുപ്പ്, നല്ല സുഖമുണ്ട് കേട്ടോ.
ഊഞ്ഞാലൊക്കെ
ഇവിടെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നത്. ഐസ്ക്രീം ആണെങ്കിൽ അവിടെ നടന്നോളി. ഇനിയേ ഐസ്ക്രീം ആണോ? ഏ എടീ നിൽക്കുന്നൊരു എക്കിട്ട് വന്നിക്കണ്.
കഴിച്ചു പറ്റിയ
ആ
നിങ്ങളെന്താ തിന്നീന്?
പോയാ
വന്നപ്പോക്ക് പെരുന്താണ് ഇപ്പൊ ഇപ്പൊക്കെ ഐസ്ക്രീം ആണല്ലോ. ഏ നിനക്ക് ബത്തക്ക, ആ മാങ്ങയും ബത്തക്ക്
നിങ്ങളെന്ത് തിന്നീന്? വെള്ളം കുടിച്ചിട്ടില്ലേ ഇനി?
ഉം
ഏ
സ്ട്രോബെറി മതി.
സ്ട്രോബെറിയോ അനക്കോ മോൾട്ടിയാ?
വേണ്ട,
ഏ എന്തേ?
ഉമ്മ ഉണ്ടായിച്ചാണ്.
ആ ഞാൻ എല്ലാം കെട്ടിക്കണ പിടിന്നല്ലേ, അപ്പുറത്തെ പിടിന്ന് നല്ലോണം നിക്കണ എനിക്കറിയാ.
എവിടെയാണ്? എവിടുത്തെ നിങ്ങൾ ഈ ക്ലോസപ്പ് എടുക്കും.
പിന്നെന്താ മൂക്ക് ക്ലോസപ്പ് എന്നാ ക്ലോസറ്റ് എടുക്കും, ക്ലോസറ്റ്.
പറ്റിയ പോകുമ്പോഴേ ഊതുന്ന ബബിൾസ് തരുമോ? ഊതുന്ന ബബിൾസ് തരുമോ?
എന്ത്
ഊതുന്ന
ബബിൾസോ അവിടെ?
എന്തിനാ ബബിൾസ്?
ഊതുന്ന ബബിൾസ്.
നോക്കട്ടെ നോക്കട്ടെ.
Water A T M.
എനിക്കെന്താ വേണ്ടിയേ? എനിക്ക് ഒലക്കിയത് വാങ്ങി തരില്ല, വാങ്ങി തരില്ല. ഊട്ടിയിൽ മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു. എന്താ കയ്യിൽ നോക്കട്ടെ? എനിക്ക് കൊടുക്കും ഇല്ലല്ലോ.
എനിക്ക് പൊക്കോ തരുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ ഇത് ഡയറി എനിക്ക് കൊടുക്കും, ഡയറി മിൽക്ക്. ഞാൻ ഇന്നോട്ടോ, അത് നോക്കാട്ടോ. ഇത് കുട്ടിക്ക് രണ്ടാ കോരൊന്നും വേണ്ട, അതല്ലേ ഇപ്പച്ചിക്ക് ഇഷ്ടം. ഗൈസ് മഴ മഴ തുള്ളി പെയ്ത്, ഊട്ടിയിൽ മഴ പെയ്തു.
എനിക്ക് കൊടുക്കണ്ട.
എന്നാ പോവല്ലോ കുട്ടിയാ, മഴ പെയ്തു.
അതിന്റെ അതിന്റെ ഉൾക്കോ ആ മരത്തിന് ഇതാ അവിടെ.
അവിടെ ആരാ? മഴ പെയ്തു. എന്താടി
പിന്നെ പേടിയാണ്.
ഞങ്ങക്ക് പേടിയാ? പേടിയാണ്ടേ അവിടെ ഒന്നോ? പേടിയാണ്ടേ ഇങ്ങോട്ട് പോരണ്ട.
എനിക്കിത് വേണം.
നനക്കുന്ന വേറെ
ഏ ഇപ്പൊ എന്താ
ഇജ്ജെന്താ ഇപ്പ ചാടുന്ന്? ഏ ആ പൊട്ടിച്ചോ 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 കുട്ടിക്ക്.
ഞാൻ പൊട്ടിച്ച പൊട്ടിച്ച
നിന്നെ പറ്റിക്കൊണ്ടാ
ആ തിന്നോ.
അത് തിന്നോ, നേരെ ഇത് കണ്ടപ്പോ തിന്നോന്ന്. നല്ല ചെറിയ മഴ ആണ്.
ഗൈസ് നല്ല മഴ, നല്ല തണുപ്പ്, എല്ലാവരും പോകുന്നു. ഞങ്ങളിപ്പോ പോകും ഗൈസ്. ഞങ്ങൾ ഹോട്ടലിൽ കയറി ഗൈസ്, തിരിച്ചു പോവാണ്. കാരണം നല്ല മഴയുമാണ്, നല്ല ഇതുമാണ്. പിന്നെ ഊട്ടി പറഞ്ഞാൽ പിന്നെ വൈബ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വരുന്ന സ്ഥലങ്ങള്, പിന്നെ ഇവിടുത്തെ ഗാർഡന്, ബോട്ടിങ്, ഇതുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റ് കയറിയാണ്. മോട്ടി എന്താ ഓർഡർ ചെയ്യണ നോക്കാം. എടി അടങ്ങി കേട്ടോ, ക്ലാസ് മടരുത് കേട്ടോ.
എന്റെ പ്ലേറ്റ് നല്ല കാണാൻ നല്ല രസല്ലേ?
നല്ല രസമുണ്ട്, പക്ഷെ പൊട്ടിത്തെരുത് കേട്ടോ പല കുട്ടി. ആ നല്ല രസമുണ്ട് അല്ലേ എൻ്റെ?
എന്റെ പ്ലേറ്റ് നോക്ക്, എന്റെ പ്ലേറ്റ് നോക്ക്, എന്റെ പ്ലേറ്റ്
മോട്ടി എന്താ പഠിച്ച? ഏതാ വണ്ടി പറയും?
നെനി വാ,
ഫ്രൈഡ് റൈസ് എന്ത് നിങ്ങൾക്ക് ഏതാ വേണ്ടിയത്?
എനിക്ക് എനിക്ക് പോയിക്കടി.
ഉം
നെനി ഇവിടെ വാ,
ഒറ്റ ഇട്ട് കഴിച്ചോ, കുറച്ച് ചോറ് മതി. കാരണം ഞാൻ ആ സാധനം എന്നിട്ട് പള്ളറിഞ്ഞു നിന്റെ.
എന്നാ നെനി ഇങ്ങോട്ട് വാ. എന്നാ ഇത് പ്ലേറ്റ്
ഒരാള് ഇപ്പിച്ചിട്ട് പോയിക്കോളി. ഇജ്ജ് ഇത് ഇത് തല്ലി പൊട്ടിച്ചല്ലേ പൊന്നാരമ്മ.
ഇത് വേസ്റ്റ് ഇടുന്ന പ്ലേറ്റ് അത്.
എന്തപ്പ കാട്ടണേ?
ആ പ്ലേറ്റ്
ഇനിയേ പല കുട്ടി അവിടെ ഇരിക്ക്.
നേരി വാ.
തേനും വെച്ചിട്ടുക്കോ ഇപ്പൊ ചിട്ടരട്ടെ എനിക്ക് ഇനി ഒറ്റ തിന്നോ?
ഇത് വേണ്ട, ഇത്
ഏതാ വണ്ടി അതേ?
ഇത്
എന്നാ
ഇത് ഇത് മതി.
അത് ചീസ് പ്ലേറ്റ് ആണ്, നമ്മള് ഫുഡിന് വേസ്റ്റ് ഇടേണ്ടതാണ്.
അത് നമ്മളേ മോട്ടിയാ
പിടിക്ക് പോയിട്ട് ഇച്ചിന്റെ മറ്റേ ഇച്ചിന്റെ
ഇങ്ങോട്ട് വെക്ക്, ഞാൻ അടുത്തേക്ക് ഇരുന്നോക്കാം.
ഊട്ടിത്തെ ചോറാണ്, എന്താ വട്ട അറിയില്ല.
മറ്റേ
എന്നാ ഇതൊക്കെ എനിക്ക്
വെജിറ്റബിൾ ഒന്നും ഇഷ്ടല്ല.
ഇത് വെജിറ്റബിൾ ഒക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു വെജിറ്റബിളാണ്.
ഇനി ഇത് ഇപ്പച്ചിക്കട്ടോ.
ഇഷ്ടല്ല.
എന്നൊക്കെ
സ്പൂൺ.
എന്നാ ഏ പെപ്സിയോ? ഇത് പെപ്സിയോ? എന്താ രസമുണ്ടോ? ഏ
നെയ്യാണ്
നെയ്യല്ലേ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ. നെയ്യ് നല്ല തടിക്കല്ല കേട്ടോ, തിന്നോ. അപ്പൊ ഗൈസ് ഈ ഒരു തീറ്റോട് കൂടി ഞങ്ങൾ ഇവിടുന്ന് സമയം ഏകദേശം രണ്ട് രണ്ടര മണിയായി, ഞങ്ങൾ ഇവിടുന്ന് പോകട്ടോ ഇൻഷാ അല്ലാ.
ഫ്രൈഡ് റൈസിലും.
അപ്പൊ നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. വീഡിയോ കാണുന്നവർ ഞങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഞങ്ങളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.